ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കാവത്താണ്. ചിലവിടെയൊക്കെ കാച്ചിലെന്നും പറയും. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ മുറിച്ചെടുത്ത ശേഷം ഒരു 4-5 തവണ കഴുകിയെടുക്കുന്നുണ്ട്. ഇനി കഴുകി വെച്ച കാവത്ത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ച ശേഷം അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി അതിന് വേണ്ടി അരപ്പ് റെഡിയാവാം. അതിനായിട്ട് പച്ചമുളകും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ജീരകവും ഒരു മുടി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് അരച്ചെടുക്കാം. 2 വിസിലടിച്ച ശേഷം തുറന്ന് നോക്കുക. അപ്പം അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. നന്നായി ഉടഞ്ഞ ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് തിള വരുന്ന സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഒരു പാൻ വയ്ക്കാം. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടിയ ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് ഒന്ന് ചൂടാക്കിയ ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച കാവത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. കാവത്ത് ഇഷ്ടമില്ലാത്തവർ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.